ശരീരത്തിൽ നിന്നും വാർന്ന ചോര അങ്ങിങ്ങായി തളം കെട്ടിക്കിടക്കുന്നു. മെല്ലെ അവളുടെ കണ്ണുകൾ അടഞ്ഞു. ഇന്നേക്ക് ഏഴാം നാൾ. ആത്മാവ് പൂർണ്ണമായി ശരീരം വിട്ട് പുറത്തെത്തിയിരിക്കുന്നു. ദാഹജലം പോലും ലഭിക്കാതെ കിടന്ന അവൾക്ക് ദാഹജലമേകിയത് കള്ളിമുൾച്ചെടിയിൽ വിരിഞ്ഞു നിന്ന അപൂർവ പുഷ്പവും അനന്തമായ ശിഖരം കൊണ്ട് തണലേകിയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആൽമരവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആവാം അവളുടെ ആത്മാവിന്റെ ഓരോ കണികയും ചെന്നെത്തിയത് ആ ആൽമരത്തിൽ തന്നെയായിരുന്നു. ക്രോധത്തിന്റെ നിഴൽ ആ കള്ളിമുൾച്ചെടിയിലും. സർവശക്തിയും ഉൾക്കൊണ്ട് തന്റെ ക്രോധം അവൾ ഇരട്ടിയാക്കി. കാടിനെ അഗ്നിയിൽ ശുദ്ധീകരിച്ചുകൊണ്ട് തന്റെ മാന്ത്രിക വലയത്തിന്റെ സ്വാധീനത്തിലാക്കി അവൾ. നാളിത്രയും അവളുടെ ശരീരത്തെയും മനസ്സിനെയും വേദനിപ്പിച്ച ഓരോ ജീവനെയും തേടി അവൾ ആ ആൽമരത്തിൽ സ്വയം സമാധിയിൽ ലയിച്ചു. തന്റെ ചോര മണ്ണിലലിയാൻ കരമായ പരമ്പരയെ ഒന്നൊന്നായി മരണത്തിന്റെ ഏറ്റവും ഭയാനക മുഖം കാണിച്ചു കൊടുക്കാൻ അവൾ കാത്തിരുന്നു. നീലിയുടെ സമാധി പ്രാപ്തമായ ആൽമരം പിൽക്കാലത്ത് അമ്മയാൽ മരം എന്ന പേരിൽ ഗ്രാമവാസികളുടെ ഇരുണ്ട സ്വപ്നങ്ങളിൽ ഒന്നായി തീർന്നു.
Follow Kanavu Kadha's official Instagram page and subscribe our YouTube channel for more interesting videos.